ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2015 മാരുതി കേട്ടോ. മാരുതി 800 second owner. Okay, നല്ല വൃത്തിയിലൊരു വണ്ടി. പേപ്പർ പുതിയ പേപ്പർ എടുത്ത് 5 കൊല്ലത്തിന് പുതിയ പേപ്പർ ഉണ്ട് കേട്ടോ. ഓക്കെ, വണ്ടിമ്മൽ വലിയൊരു പരിക്കും പെയിൻറ്റും ഒന്നും നാശമായിട്ടില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 2000 പോയി അങ്ങനത്തെ ഒന്നും വണ്ടിമ്മലില്ല. ഓക്കെ, വണ്ടി ഇത് ഫുള്ള് കണ്ടോളി. വണ്ടീൻ്റെ ബോഡിയും ഇഞ്ചിനും മറ്റും മറിച്ചും ഇൻറ്റീരിയറൊക്കെ കാണിച്ചു തരാം. ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിച്ചോണ്ടി, ആവശ്യമുണ്ടെങ്കിൽ വന്നോളൂ കേട്ടോ. ഓക്കെ, AC 800 AC എന്നൊക്കെ എഴുതിനെ. ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം ടയറുണ്ട്. അതായത് ഇപ്പോൾ റിന്യൂവൽ കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാം ഇപ്പം എല്ലാം റെഡിയാണ്. ഓക്കെ, ഇപ്പോൾ റിന്യൂവൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ വണ്ടി. ഓക്കെ, എന്നാൽ ഞാൻ ബാക്കിയുള്ള ഉള്ളും ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു തരട്ടെ, ഇഞ്ചൻ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഹലോ, ഇത് വണ്ടി നോക്കാൻ വരുന്നല്ലേ, സ്റ്റോർ റൂമിക്ക് പുതിയ വണ്ടി നോക്കാൻ വരുന്നവർ വരണ്ട കേട്ടോ. ഇത് 2005 മോഡൽ ഒരു അൾട്ടോ അല്ല മാരുതി 800 ആട്ടോ. അതിനുണ്ട് വന്നായിട്ടോ ആര് വരികയാണെങ്കിലും. ഓക്കെ, അതിൻ്റെ ഇഞ്ച റൂം നോക്കി കേട്ടോ. ഇങ്ങനെയൊന്നും ആരും കാണിച്ചു തരും കേട്ടോ വീഡിയോയിൽ. നമ്മൾ എന്താ പറയുക, ഫുള്ള് കാണിച്ചു തന്നിട്ട് ഫുള്ള് കണ്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വന്നാലും വിളിച്ചാലും മതി കേട്ടോ. നിങ്ങൾ ഫുള്ള് ഇഞ്ചിനും മറ്റും മറ്റും എല്ലാം ഇൻറ്റീരിയലൊക്കെ കണ്ടോളി. എന്നൊരു മറ്റേ നമ്മളിവിടെ വന്നിട്ട് കാണാൻ നിൽക്കുക, കണ്ടിട്ട് പിന്നെ കണ്ടാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതിയല്ലോ, വെറുതെ വന്നിട്ട് കാര്യമില്ലല്ലോ. ഓക്കെ, വണ്ടിയൊക്കെ ഫുള്ള് കണ്ടോളി. നല്ലൊരു ബാറ്ററി ഉണ്ട്, എല്ലാ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇഞ്ചിനൊക്കെ ഇതാ ഇൻറ്റീരിയലും ഉണ്ട് കേട്ടോ, നല്ല വൃത്തി. ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തിയിൽ ഇൻറ്റീരിയലാണ്. ഓക്കെ, നല്ല അടിപൊളി സീറ്റ് കവറും ഉണ്ട്. ഉണ്ടല്ലേ?
ഇവിടെ ഇങ്ങനെ അതിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഇതിനിപ്പം പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട് ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ ആർക്ക് പാർട്ടിക്ക് ആവശ്യമുണ്ട് 60 ഉറുപ്പ്യാണ് ചോദിക്കണത്. ആർക്കെങ്കിലും ആവശ്യമുണ്ട് നോക്കിക്കോളി, വന്നോളി, കൊണ്ടേക്കോളി. ഇത് തോന്നുമ്പോൾ കിട്ടണല്ല, കാണുമ്പോൾ വാങ്ങി കേട്ടോ. ഓക്കെ എന്നാ.